മൂന്നാം ഏകദിനം, ന്യൂസിലാൻഡിനെതിരെയുള്ള മൂന്നാം ഏകദിനം ഇന്നലത്തെ കളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യത്തെ പത്ത് ഓവറിൽ നല്ലോണം പിടിച്ച് ബോൾ ചെയ്തു. ഹർഷിത് റാണയാണെങ്കിലും അർഷ്ദീപ് സിംഗ് ആണെങ്കിലും രണ്ടുപേരും റൺസ് ഒന്നും വളരെ വിട്ടുകൊടുക്കാതെ ഏഹ് രണ്ട് വിക്കറ്റ് എടുക്കുകയും ചെയ്തു. രണ്ടുപേരും ഓരോ വിക്കറ്റ് എടുക്കുകയും ചെയ്തു. പക്ഷെ അതിനുശേഷം വരുന്ന ബോളേഴ്സ് നിതീഷ് കുമാർ റെഡ്ഡി ആണെങ്കിലും അതുപോലെ ഏഹ് ജഡേജയൊക്കെ ആണെങ്കിലും, ജഡേജയ്ക്ക് ബോൾ ലാസ്റ്റാണ് കൊടുത്തത്. ഏഹ് കുൽദീപ് യാദവ് ഒക്കെ ആണെങ്കിൽ തന്നെ അവർ ബോൾ ചെയ്യുന്നതിൽ ഒരുപാട് റൺസ് വിട്ടു കൊടുക്കുന്നുണ്ട്. കുൽദീപ് യാദവിന്റെ ഒക്കെ ഒരു ആഹ് ഉം, ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു സിക്സ് അടിച്ചാലും അടുത്ത ഫോള് ബോള് അദ്ദേഹത്തിന്റെതായ രീതിയിൽ ഫ്ലൈറ്റ് ചെയ്തിട്ടോ അല്ലെ എങ്ങനെയെങ്കിലും ബോൾ ചെയ്ത് അദ്ദേഹം ആ ഒരു വിക്കറ്റ് അല്ലെങ്കിൽ റൺസ് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുന്ന ഒരു ബോ- ഒരു ബോളറാണ്. പക്ഷെ അദ്ദേഹത്തിന് ഒരിക്കലും ആ, നല്ല രീതിയിൽ അവർക്ക് ഇന്ത്യക്ക് ബോൾ ചെയ്യാൻ ഇന്നലത്തെ കളിയിൽ സാധിച്ചില്ല. ഇന്നലത്തെ കളിയിൽ നിന്നല്ല, കുറേ കളികളായിട്ട് കഴിഞ്ഞ മൂന്ന് കളികൾ നോക്കുകയാണെങ്കിൽ തന്നെ കുൽദീപ് യാദവിന് മി- മികച്ചൊരു ഫോമിൽ എത്താൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ആ, രവീന്ദ്ര ജഡേജ രവീന്ദ്ര ജഡേജ അവസാനത്തെ ആറ് കളികളിൽ ഒരു വിക്കറ്റാണ് നേടിയത്. ഒരു വിക്കറ്റ്. അദ്ദേഹം സ്റ്റംപ് ടു സ്റ്റംപ് ബോൾ ചെയ്യുന്ന ആ, ഒരു ബോളറാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരുപാട് റൺസ് ഇപ്പം വഴങ്ങുന്നു. അതുപോലെ ബാറ്റിങ്ങിലാണ് അദ്ദേഹത്തിന് ഫോം കിട്ടുന്നില്ല. ബാറ്റിങ്ങിലും ഇല്ല, ബോളിങ്ങിലും ഇല്ല. ആകെ ഫീൽഡിങ്ങിന് വേണ്ടി മാത്രമാണ് രവീന്ദ്ര ജഡേജ എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ കളി പോകുന്നത്. അദ്ദേഹത്തിന്റെ പ്രായം കൂടി വരികയാണ്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. അതുപോലെ തന്നെ നമുക്ക് ബുംറ ഇല്ലാതെ ബോൾ ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ബുംറ എപ്പോഴും നമ്മുടെ ടീമിലുണ്ടാവുമോ? അല്ലെങ്കിൽ ഈ സ് ഒരു സമയത്ത് സിറാജ് മാത്രമാണ് മികച്ചായിട്ടൊരു ബോളറായിട്ട് എനിക്ക് ഏഹ്, നമ്മുടെ ഇന്ത്യൻ നിരയിൽ ഇപ്പോൾ ഏഹ്, തോന്നിയത്. അർഷദീപ് സിംഗും ആ, ഹർഷിത് റാണയും ഫസ്റ്റ് പത്ത് ഓവർ, അത് കഴിഞ്ഞാൽ പിന്നെ റൺസ് വിട്ടുകൊടുക്കാൻ അവർക്ക് ഒരു മടിയും കാണിക്കുന്നില്ല. പക്ഷെ ആ നേരെ തിരിച്ച് ആ, മുഹമ്മദ് ഷമി മുഹമ്മദ് ഷമി ഇവിടെ വേണമായിരുന്നു. മുഹമ്മദ് ഷമിയും മുഹമ്മദ് സിറാജും കൂടെ രണ്ടുപേരും ഉണ്ടെങ്കിൽ ബുംറയ്ക്ക് പകരം ഇവിടെ അവരെ ഏഹ്, കളിപ്പിക്കാമായിരുന്നു. അപ്പോൾ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഇന്ത്യയുടെ ബാറ്റിംഗ്, ഇന്ത്യയുടെ ബൗളിങ്, ഇന്ത്യയുടെ നട്ടെല്ല് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ബൗളിംഗ് നിര ആ, വളരെ മോശമായിട്ടുള്ള ഒരു ഫോമിലാണ്. ഒരു മുന്നൂറ്റമ്പത് റൺസൊക്കെ ഏത് ടീമിനും ഇന്ത്യയോട് വന്ന് സ്കോർ ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് അവർ ബോൾ ചെയ്യുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സ്ഥിതി എന്താവും? ഏത് ടീമും ഇന്ത്യയോട് ഒരു മുന്നൂറ്റമ്പത് റൺസിന് കൂടുതൽ നേടാനുള്ള സാധ്യത, അല്ലെങ്കിൽ വെസ്റ്റ് ഇൻഡീസ്, ഏഹ്, ബംഗ്ലാദേശ്, ഏഹ്, സിംബാബ്വെ പോലുള്ള ടീമായിരിക്കണം. അല്ലാതെ ഈ മുൻനിര ടീമുകൾ നോക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ടും ആഹ്, ഓസ്ട്രേലിയയും ന്യൂസിലാൻഡും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈവൻ ശ്രീലങ്ക പോലും പാകിസ്ഥാൻ പോലും ഇന്ത്യയോട് ഒരു മുന്നൂറ്റമ്പത് റൺസിന് മുകളിൽ സ്കോർ ചെയ്യും ഇത്തരത്തിലുള്ള പോക്കാണെങ്കിൽ. അപ്പോൾ അടുത്ത കളി നമുക്ക് ഇനി ആ, അടുത്ത ഇനിയിപ്പോൾ ന്യൂസിലാൻഡിനെ ന്യൂസിലാൻഡിനോടുള്ള ട്വന്റി ട്വന്റിയാണ് വരാൻ പോകുന്നത്. നമുക്ക് നേ- നോക്കിക്കാണാം എങ്ങനെയായിരിക്കും കളി എന്നൊക്കെ ഉള്ളത്.